നമസ്കാരം. Happy New Year to all. 2025 January 1-ന് തന്നെ KSEBയുടെ വക ഒരു സമ്മാനം, അതായത് 25% അധികം ചാർജ് നൽകണം. കുറ്റം പറയാൻ പറ്റില്ല, 10% ഡിസ്കൗണ്ടും തന്നിട്ടുണ്ട് കേട്ടോ. വിവിധ സമയങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് വിവിധ തരത്തിലുള്ള ചാർജുകൾ എന്നൊരു സംവിധാനമാണ് പുതിയതായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ദിവസത്തിൽ 3 സമയങ്ങളുണ്ട്. അതിൽ ഒരു സമയത്ത് ഉപയോഗിക്കുന്നതിന് 25% അധികവും, മറ്റ് സമയത്ത് ഉപയോഗിക്കുന്നതിന് 10% കുറവും, മൂന്നാമത്തെ സമയത്ത് ഉപയോഗിക്കുന്നതിന് നോർമൽ റേറ്റ്. ഈ പുതിയ ബില്ലിംഗ് സിസ്റ്റത്തിനെ ടൈം ഓഫ് ഡേ എന്നാണ് അവർ വിളിക്കുന്നത്. മലയാളത്തിൽ പറഞ്ഞാൽ സമയം ശരിയല്ല എന്ന്. ഇന്നു മുതൽ ബാധകമാണ്. അടുത്ത ബില്ലിൽ ഈ പ്രകാരമുള്ളതായിരിക്കും റേറ്റ് വരുന്നത്. നമ്മളിൽ പലർക്കും അറിയാമായിരിക്കാം, നിലവിൽ ഇലക്ട്രിസിറ്റി കൺസ്യൂമേഴ്സിനെ രണ്ട് വിഭാഗമായിട്ടാണ് KSEB തിരിച്ചിട്ടുള്ളത്, ടെലിസ്കോപ്പിക് ആൻഡ് നോൺ ടെലിസ്കോപ്പിക്. അതായത് മാസം 250 യൂണിറ്റ് വരെ ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സ് ഒരു വിഭാഗത്തിലും, മാസം 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്ന കൺസ്യൂമേഴ്സിനെ വേറൊരു വിഭാഗത്തിലും പെടുത്തിയിട്ടാണ് ടെലിസ്കോപ്പിക് ആൻഡ് നോൺ ടെലിസ്കോപ്പിക് എന്ന് പറയപ്പെടുന്നത്. രണ്ടിൻ്റെ ചാർജസിൽ വ്യത്യാസമുണ്ട്, അതായത് യൂണിറ്റ് റേറ്റിൽ വ്യത്യാസമുണ്ട്. പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ആദ്യത്തെ ഗ്രൂപ്പിന് 50, 100, 150, 200, 250 എന്ന വിവിധ സ്ലാബുകൾ പ്രകാരമാണ് കണക്ക് കൂട്ടുന്നത്. എന്നാൽ 250-ന് മുകളിൽ കൺസ്യൂം ചെയ്യുന്നവരെ ഒറ്റ റേറ്റിലാണ് കണക്ക് കൂട്ടുന്നത്. ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം. പ്രൈസ് ഹൈക്ക് ഏതെല്ലാം സമയത്ത് എന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഒരു ദിവസത്തിന് 3 ടൈമിംഗ് ആയിട്ടാണ് അവർ മാറ്റിയിരിക്കുന്നത്. അതായത് 6 to 10, വൈകുന്നേരം 6 മുതൽ രാത്രി 10 വരെയുള്ള സമയം പീക്ക് അവേഴ്സാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്യുന്ന സമയം. ആ സമയങ്ങളിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിക്ക് 25% എക്സ്ട്രാ ചാർജ് നൽകേണ്ടി വരും. എന്നാൽ പകൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ ഉപയോഗിക്കുന്ന നോർമൽ ഡേ അവേഴ്സ്, ഈ സമയങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന കൺസ്യൂമിങ് യൂണിറ്റ്സിന് 10% ഡിസ്കൗണ്ട്. തിരിച്ച് മൂന്നാമത്തെ സോണായ രാത്രി 10 മുതൽ രാവിലെ 6 വരെയുള്ള സമയം ഇപ്പോഴത്തെ താരിഫ് പ്രകാരമുള്ള ബിൽ. നമ്മൾക്ക് പലർക്കും അറിഞ്ഞുകൂടാത്തൊരു കാര്യമുണ്ട്. 2 മാസം കൂടുമ്പോൾ നമ്മുടെ മീറ്ററിൽ വന്ന് മീറ്ററിൻ്റെ റീഡിംഗ് എടുത്ത് അത് 400 യൂണിറ്റ് ആണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ 400-ൽപ്പെട്ട ഗ്രൂപ്പ് എന്നല്ല, അതിൻ്റെ പകുതി എത്രയാണോ അതാണ് നമ്മുടെ മന്ത്ലി കൺസംഷൻ. അതായത് 400 ടോട്ടൽ യൂണിറ്റ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പകുതിയായ 200 നമ്മുടെ മന്ത്ലി കൺസംഷൻ. അതായത് നമ്മൾ 250-ൽ താഴെയുള്ള ഗ്രൂപ്പിൽ പെട്ടു എന്നർത്ഥം. ഹൈലി കൺസ്യൂമിങ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് 2 മാസം കൂടുമ്പോൾ 500-ന് മുകളിൽ വരികയാണെങ്കിൽ അതായത് 540 യൂണിറ്റ് ആണ് 2 മാസം കൺസ്യൂംഡ് യൂണിറ്റ് എന്ന് മീറ്റർ റീഡിങ്ങിൽ കാണുകയാണെങ്കിൽ അവരുടെ മന്ത്ലി കൺസംഷൻ എന്ന് പറയുന്നത് നേർ പകുതിയായ 270. വൈകുന്നേരം 6 മുതൽ 10 വരെയുള്ള മിസ്യൂസ് ഒഴിവാക്കാനും കൂടിയാണ് ഇങ്ങനെ ഒരു സംവിധാനം വന്നിരിക്കുന്നത്. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, വൈകിട്ടല്ലേ നമുക്ക് പ്രധാനമായിട്ടും ഇലക്ട്രിസിറ്റി ആവശ്യം? അല്ലല്ലോ, സന്ധ്യയ്ക്ക് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലെ നിർബന്ധമായിട്ട് ഉപയോഗിക്കേണ്ടി വരുന്നത് ലൈറ്റുകൾ മാത്രമാണ്. ബാക്കി വീട്ടിലെ എല്ലാ സാധനങ്ങളും ഏത് സമയത്തും നമ്മൾ ഉപയോഗിക്കാവുന്നതാണ്, ഉപയോഗിക്കേണ്ടതുമാണ്, ഉപയോഗിക്കുന്നതുമാണ്. അപ്പോൾ പകൽ സമയം ഉപയോഗിക്കാൻ പറ്റുന്ന ചില ഡിവൈസസ്, അപ്ലയൻസസ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ പകൽ ഉപയോഗിക്കാം. പകൽ ഉപയോഗിച്ച് നമ്മുടെ എനർജി കൺസംഷൻ കുറയ്ക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് 10% ഡിസ്കൗണ്ട് കിട്ടുന്നു. പീക്ക് അവേഴ്സിൽ നമ്മുടെ എനർജി കൺസംഷൻ കുറയ്ക്കാനും പറ്റും. AC ഉപയോഗിക്കുന്നവരാണെങ്കിൽ 10 മണിക്ക് മുമ്പായിട്ട് AC ഉപയോഗിക്കുന്നവർ വളരെ കുറവായിരിക്കാം. രാത്രി കിടക്കുമ്പോൾ മാത്രമാണ്, മിക്കവാറും 10-ന് ശേഷമാണ്. അതല്ല എന്നുണ്ടെങ്കിലും 10-ന് ശേഷം മാത്രം AC ഉപയോഗിക്കുക. അങ്ങനെയും നമ്മൾക്ക് മിസ്യൂസ് കുറയ്ക്കാൻ പറ്റും. മിസ്യൂസ് കുറച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെയാണ് അതിൻ്റെ പ്രയോജനം. ഈ പുതിയ ബില്ലിംഗ് സംവിധാനം ഇന്നു മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. ഇത് എല്ലാവർക്കും ബാധകമല്ല, പുതിയ മീറ്റർ സ്ഥാപിച്ചവർക്ക് മാത്രം. ഏകദേശം 5 ലക്ഷം കൺസ്യൂമേഴ്സ് വരും എന്നാണ് കണക്കുകൾ പറയുന്നത്. അവർക്ക് മാത്രമാണ് ഇന്നു മുതൽ ഈ നിരക്കുകൾ പ്രാബല്യത്തിൽ വരുന്നത്. 250-ന് മുകളിൽ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ഈ പുതിയ സിസ്റ്റം പ്രകാരമുള്ള പ്രൈസ് ഹൈക്ക് വന്നിരിക്കുന്നത്. പുതിയ ബില്ലിംഗ് സിസ്റ്റം തുടങ്ങിയിട്ട് കുറച്ച് നാളായി, പക്ഷേ 500 യൂണിറ്റിനധികം ഉപയോഗിക്കുന്നവർക്ക് മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ 250 യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്കും കൂടി ഈ സിസ്റ്റം വരുന്നു എന്നുള്ളതാണ് ഇന്നു മുതൽ വരുന്ന വ്യത്യാസം. ഏതായാലും തൽക്കാലം സാധാരണക്കാരായ ആളുകൾ രക്ഷപ്പെട്ടു എന്ന് പറയാം. അതായത് refrigerator, inverter, microwave, induction, washing machine, iron box എന്നിവയെല്ലാം ഉപയോഗിക്കുന്ന സാധാരണ ഇടത്തരക്കാരുടെ വീടുകളിൽ ഒരിക്കലും 200-ന് മുകളിൽ വരാറില്ല. വളരെ അപൂർവം ആളുകൾക്ക് മാത്രമാണ് 200-ന് മുകളിൽ വരുന്നത്. അതുകൊണ്ട് തൽക്കാലം ഈ ഹൈ കൺസംഷനുള്ള കൺസ്യൂമേഴ്സിന് മാത്രമാണ് ഇങ്ങനത്തെ ഒരു എക്സ്ട്രാ ചാർജ് കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്. കാലക്രമേണ എല്ലാ വീടുകളിലെയും മീറ്ററുകൾ മാറ്റി സ്ഥാപിച്ച് സ്മാർട്ട് മീറ്ററിലേക്ക് മാറിക്കഴിയുമ്പോൾ എല്ലാവർക്കും ഈ ഒരു സംവിധാനം വരാൻ സാധ്യതയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. Thank you for watching.